അപ്പോൾ ഇനി നമുക്ക് statistics Problem നോക്കാം. ക്ലാസ് ഇൻ്റർവെൽ പത്തായി എടുത്ത് എക്സ്ക്ലൂസീവ് രീതിയിൽ ആവൃത്തി വിതരണം തയ്യാറാക്കുക. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ടോ മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ടോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണത് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. എന്താണ് എക്സ്ക്ലൂസീവ് രീതി? എക്സ്ക്ലൂസീവ് രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ രണ്ട് ഒരു ക്ലാസ് ഇൻ്റർവെലാണ് പത്ത് ഇരുപത്, അടുത്ത ക്ലാസ് ഇൻ്റർവെൽ ഇരുപത് മുപ്പത്. അപ്പോൾ മുകളിലത്തെ ക്ലാസ് ഇൻ്റർവെല്ലിൻ്റെ അപ്പർ ലിമിറ്റും താഴത്തെ ക്ലാസ് ഇൻ്റർവെല്ലിൻ്റെ ലോവർ ലിമിറ്റും സെയിം ആണ്, സെയിം വരുന്നതാണ് ഈ എക്സ്ക്ലൂസീവ് രീതി. ഇവിടെ ഈ എക്സ്ക്ലൂസീവ് എന്ന് പറയാൻ കാരണം എന്താണ്? ഇപ്പോൾ പത്ത് ഇരുപത് എന്നുള്ള ഒരു ക്ലാസ്സിൽ ഇരുപതെന്നൊരു നമ്പർ നമുക്ക് ഈ തന്നിരിക്കുന്നതിൽ വന്നാൽ ആ ഇരുപത് ഇൻക്ലൂഡ് ചെയ്യണത് താഴെയിലായിരിക്കും, ഒരിക്കലും ഈ മുകളിലായിരിക്കില്ല. അതായത് ഓരോ ക്ലാസ്സിൻ്റെയും അപ്പർ ലിമിറ്റ് ആ ക്ലാസ്സിൽ വരില്ല, അപ്പർ ലിമിറ്റ് അടുത്ത ക്ലാസ്സിലേക്കേ വരുള്ളൂ. അപ്പോൾ അപ്പർ ലിമിറ്റിനെ അവിടെ എക്സ്ക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അത് എക്സ്ക്ലൂസീവ് രീതിയിലുള്ള ആവർത്തി വിതരണം എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് എങ്ങനെയാണ് നമുക്ക് ക്ലാസ് ഇൻ്റർവെല് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത് ഇതിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏതാന്ന് നോക്കാം. ഇവിടെ ഏറ്റവും ചെറുത് രണ്ടാണ്, പിന്നെ അഞ്ചാണ്, പിന്നെ ഇവിടെ ഒരു നാലും വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടും അഞ്ചും നാലും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ ഏറ്റവും ചെറിയ ക്ലാസ് ഇൻ്റർവെൽ ഏത് വരണം? കാരണം പത്താണ് ക്ലാസ് ഇൻ്റർവെൽ വേണ്ടത്. അപ്പോൾ ഏറ്റവും ചെറിയ ക്ലാസ് ഏത് വരണം? Zero to ten. അപ്പോൾ ആദ്യത്തെ ക്ലാസ് സീറോ ടു ടെൻ വരണം. ഇനി ഇവിടെ ഏറ്റവും ഹയസ്റ്റ് ഏതാ? Forty eight. Forty eight include ആവണമെങ്കിൽ അത് എന്തിലായിരിക്കണം? Forty to fifty. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇൻ്റർവെൽ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം? Zero to ten, ten to twenty, twenty to thirty, thirty to forty, forty to fifty. ഇതാണ് നമ്മുടെ ക്ലാസ് ഇൻ്റർവെൽ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഓരോ ഐറ്റവും എടുക്കുക. ആ ഓരോ ലൈൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് അത് ടിക്ക് ചെയ്യുക, എടുത്തതൊക്കെ ടിക്ക് ചെയ്യുക. അല്ലാതെ നിങ്ങൾ പൂജ്യം മുതൽ പത്ത് വരെ ഉള്ളതിൽ ഇതിനകത്ത് ഏതൊക്കെ ഉണ്ടെന്ന് അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ട. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം വിട്ടുപോയാൽ കൺഫ്യൂഷൻ ആവും. അപ്പം നമുക്ക് ആദ്യം തുടങ്ങി ആദ്യത്തെ റോയിൽ വന്നത് ഇതിനകത്ത് ഏതിൽ വരണു, അടുത്ത റോയിൽ വന്നത് ഇതിനകത്ത് ഏതിൽ വരണു, അങ്ങനെ നമ്മൾ നോട്ട് ചെയ്ത് പോവുക. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഫൈവ് ഏതിൽ വരും? ഇതിൽ വരും. ഫൈവ് നമുക്ക് സീറോ ടു ടെന്നിലാണ് ഫൈവ് വരുന്നത്. അടുത്ത സംഖ്യ ഏതാ? ട്വൽവ് ആണ്. ട്വൽവ് ഏതിൽ വരും? ടെൻ ടു ട്വൻറ്റിയിലാണ് ട്വൽവ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ടെൻ ടു ട്വൻറ്റിയുടെ അവിടെ ട്വൽവ് എഴുതുക. അടുത്തത് സെവൻറ്റീൻ ആണ്. അതും ഈ ടെൻ ടു ട്വൻറ്റിയുടെ അവിടെ വരും. അവിടെ നമ്മളത് മാർക്ക് ചെയ്യുക. അടുത്തത് ഫോർട്ടി സെവൻ ആണ്. അതെവിടെ വരും? ഫോർട്ടി ടു ഫിഫ്റ്റിയിലാണ് ഫോർട്ടി സെവൻ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക. അടുത്തത് എന്താ? ടു ആണ്. അപ്പോൾ ആ സെക്ഷൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ടു ആണ്. ടു എവിടെ വരും? സീറോ ടു ടെന്നിൽ വരും. അപ്പോൾ അത് മാർക്ക് ചെയ്തു. അപ്പോൾ ആ സെക്ഷൻ കഴിഞ്ഞു, നമ്മൾ ടിക്കറ്റ്.
അടുത്ത എന്താണ്? ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോർ ഏത് സെക്ഷനിൽ വരും? ഇരുപത് മുപ്പതിലാണ് ട്വൻറ്റി ഫോർ വരുന്നത്. അപ്പോൾ നമ്മളവിടെ ഇരുപത് മുപ്പത് എഴുതി, അതിൻ്റെ ഇടയ്ക്ക് ട്വൻറ്റി ഫോർ എഴുതി. തേർട്ടി സിക്സ് ആണ് അടുത്തത്. തേർട്ടി സിക്സ് എവിടെ വരും? തേർട്ടി ഫോർട്ടിയിൽ വരും തേർട്ടി സിക്സ്. അത് നമ്മൾ ഇവിടെ എഴുതി. അടുത്തത് ഫോർട്ടി എയ്റ്റ് ആണ്. അതെവിടെ വരും? ഫോർട്ടി ഫിഫ്റ്റിയിൽ വരും. അപ്പോൾ നമ്മളത് ഇവിടെ എഴുതി. അടുത്തത് ട്വൻറ്റി ടു ആണ്. ട്വൻറ്റി ടു എവിടെ വരും? ട്വൻറ്റി തേർട്ടിയിലാണ് ട്വൻറ്റി ടു വന്നത്. അപ്പോൾ അത് നമ്മൾ ഇവിടെ എഴുതി. അടുത്തത് തേർട്ടി വൺ ആണ്. തേർട്ടി വൺ എവിടെ വരും? ഇവിടെ തേർട്ടി വൺ. അപ്പോൾ അത് ഇതിലെഴുതി. അപ്പോൾ നമ്മുടെ ഈ സെക്ഷനും കഴിഞ്ഞു. ഇനി അടുത്ത എന്താണ്? ഫോർട്ടി. ഫോർട്ടി ഏതിൽ വരും? ഇതിൽ വരുമോ? ഇല്ല. ഫോർട്ടി എവിടെ ഇൻക്ലൂഡ് ചെയ്യണേ? ഇവിടെയാണ് ഇൻക്ലൂഡ് ചെയ്യണേ. അപ്പോൾ ഫോർട്ടി ഇവിടെ വന്നു. അടുത്ത എന്താണ്? തേർട്ടി നയൻ. തേർട്ടി നയൻ എവിടെ വരും? ഇവിടെ വരും. അടുത്ത എന്താണ്? ഫോർട്ടി വൺ. അതെവിടെ വരും? ഇവിടെ വരും. അടുത്തത് തേർട്ടി സിക്സ് ആണ്. അതെവിടെ വരും? ഇവിടെ വരും. അടുത്തത് ട്വൻറ്റി ഫോർ ആണ്. അതെവിടെ വരും? ട്വൻറ്റി ടു തേർട്ടി എന്നുള്ള ക്ലാസ് ഇൻ്റർവെല്ലിൽ വരും. അപ്പോൾ നമ്മൾ അതും ടിക്ക് ചെയ്തു. അപ്പോൾ ആ മൂന്ന് സെക്ഷൻ നമ്മുടെ കഴിഞ്ഞു. അടുത്ത എന്താണ്? നയൻറ്റീൻ. നയൻറ്റീൻ എവിടെ വരും? ഇവിടെ വരും. അടുത്ത എന്താണ്? തേർട്ടി സെവൻ. തേർട്ടി സെവൻ എവിടെ വരും? ഇവിടെ വരും. അടുത്ത എന്താ? ട്വൻറ്റി ഫൈവ്. ട്വൻറ്റി തേർട്ടിയിലാണ് ട്വൻറ്റി ഫൈവ് തന്നെ, അതിവിടെ വരും. അടുത്തത് എന്താ? സെവൻറ്റീൻ. സെവൻറ്റീൻ എവിടെ വരും? വീണ്ടും ഇവിടെ വരും സെവൻറ്റീൻ. അടുത്തത് ഫോർ ആണ്. അതെവിടെ വരും? ഇവിടെ വരും. അപ്പോൾ ഈ സെക്ഷനും കഴിഞ്ഞു. ഇനി അതിൻ്റെ അടുത്ത് എന്താണ്? എയ്റ്റീൻ. അതെവിടെ വരും? ഇവിടെ വരും. അപ്പോൾ ആ സെക്ഷൻ കഴിഞ്ഞു. ഇനി ട്വൻറ്റി ത്രീ അതെവിടെ വരും? ഇവിടെ വരും. അടുത്തത് ട്വൻറ്റി ഫൈവ് അതെവിടെ വരും? ഈ സെയിം സ്ഥലത്ത് തന്നെ ട്വൻറ്റി ഫൈവ് വരും. അടുത്തത് ട്വൽവ് ആണ്, അത് ഇവിടെ വരും. അടുത്തത് ട്വൻറ്റി സിക്സ് ആണ്, അത് ഇവിടെ വരും. അപ്പോൾ ഈ സെക്ഷനും കഴിഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓരോന്നിലും എത്രയുണ്ടോ അതിവിടെ ടാലി മാർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ടാലി മാർക്ക് കൊടുക്കാൻ പോവാണ്. ആദ്യത്തെ സെക്ഷൻ ഒന്ന് രണ്ട് മൂന്ന് അല്ലേ? അപ്പോൾ നമ്മളിവിടെ ടാലി മാർക്ക് ഒന്ന് രണ്ട് മൂന്നെണ്ണം വരച്ചു. അടുത്ത സെക്ഷനിലോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം വരച്ചു. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്. ടാലി മാർക്കിൻ്റെ പ്രത്യേകത എന്താ? അഞ്ച് ഇതുപോലെ ക്രോസ് ആയിരിക്കണം. ആറെണ്ണം ഉണ്ട്, അപ്പോൾ ഒരെണ്ണം കൂടി ഇവിടെ വരും. അടുത്തത് എന്താ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം ഉണ്ട്. അപ്പോൾ എങ്ങനെ ടാലി മാർക്ക് വരയ്ക്കും? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്രോസ് ചെയ്തു, പിന്നെ ആറ് ഏഴ്. അടുത്തത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അടുത്തത് ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇത്രയും ടാലി മാർക്ക് വരച്ചു. ഇനി എന്താ ചെയ്യേണ്ടത്? അടുത്തത് ആവൃത്തി. ഈ ടാലി മാർക്ക് വെച്ച് അതിൻ്റെ നമ്പർ ആവൃത്തിയിൽ എഴുതുക, ആവൃത്തിയുടെ കോളത്തിൽ എഴുതുക.
ഇനി നമുക്ക് ആവൃത്തിയുടെ കോളത്തിൽ എഴുതാം. ടാലി മാർക്ക് ആദ്യത്തേതിൻ്റെ മൂന്ന്, അടുത്തതിൻ്റെ ആറ്, അടുത്തതിൻ്റെ ഏഴ്, അടുത്തതിൻ്റെ അഞ്ച്, അടുത്തതിൻ്റെ നാല്. ഇനി ഇതിൻ്റെ ടോട്ടൽ കണ്ടുപിടിക്കുക. എത്ര വരും? Five plus four nine, nine plus seven sixteen, twenty two, twenty five. അപ്പോൾ അതിൻ്റെ ടോട്ടൽ എത്രയാണ്? Twenty five. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഈ നമ്പേഴ്സ് ഉണ്ടല്ലോ, ഈ നമ്പേഴ്സ് നിങ്ങൾ എണ്ണി നോക്കുക. ഇത് ഇരുപത്തഞ്ചെണ്ണം വരണം. ഈ ട്വൻറ്റി ഫൈവും ഇതിൻ്റെ ഈ നമ്പറും എന്തായിരിക്കണം? ഈക്വൽ ആയിരിക്കണം. കാരണം ഓരോന്ന് എത്ര എണ്ണം വന്നു എന്നല്ലേ നമ്മൾ ഈ ടാലി മാർക്കിൽ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഈ ഇരുപത്തഞ്ചെണ്ണം ഇവിടെ ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഇവിടെ എവിടെയോ തെറ്റ് പറ്റി എന്നുള്ളതാണ്. ഇനി നമ്മളൊന്ന് എണ്ണി നോക്കാം, നമുക്ക് ഇരുപത്തഞ്ചെണ്ണം ഉണ്ടോയെന്ന്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixty seventy eighty ninety twenty twenty one twenty two twenty three twenty four twenty five. അപ്പോൾ ഇവിടെ ട്വൻറ്റി ഫൈവ് ഉണ്ട്. ആ നമ്പർ തന്നെ നിങ്ങൾക്ക് ഇവിടെ ക്ലാസ് ഇൻ്റർവെല്ലിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ Problem ശരിയാണെന്നാണ്. എന്നിട്ട് നിങ്ങൾ ഇത്രയും വരച്ചതിന് ശേഷം പിന്നെ ഒരു ആവൃത്തി പട്ടിക കൂടി തയ്യാറാക്കുക. ജസ്റ്റ് ക്ലാസ്സും അതുപോലെ ആവൃത്തി മാത്രം എഴുതിയിട്ടൊരു ആവൃത്തി പട്ടിക തയ്യാറാക്കുക. ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.